ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പട്ടിത്തറ പഞ്ചായത്തിലെ അരീക്കാട് വെളരച്ചോല പാലത്തിലൂടെയുള്ള യാത്ര കൂടുതൽ അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിന്റെ സംരക്ഷണ ഭിത്തിയുടെ തകർന്ന ഭാഗങ്ങൾ പുനർനിർമ്മിക്കാൻ അധികൃതർ ഇടപെടുന്നില്ലെന്നാണ് പരാതി.
സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വെളരച്ചോല പാലത്തിനു മുകളിലൂടെ ഭാരം കൂടിയ വാഹനയാത്രയ്ക്ക് പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് നിരോധനം ഏർപ്പെടുത്തിയെന്നല്ലാതെ ഇടിഞ്ഞ ഭാഗം പുനർനിർമ്മിക്കാൻ ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. അരീക്കാടിൽ നിന്നും പറക്കുളം ഭാഗത്തേക്ക് കടന്നുപോകുന്ന പ്രധാന പാതയിലാണ് ഈ തകർച്ച. കുളത്തിനോട് ചേർന്ന റോഡിന്റെ സംരക്ഷണ ഭിത്തി ഒരു വർഷം മുൻപ് ഭാഗികമായി നിലം പൊത്തിയിരുന്നു. അടുത്തിടെ പെയ്ത മഴയിൽ ഇവിടെ കൂടുതൽ ഇടിഞ്ഞു. വെളരച്ചോല പാലവും സംരക്ഷണ ഭിത്തിയും ഏതാണ്ട് 40 വർഷം മുൻപ് നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത്. കാലപ്പഴക്കം ചെന്ന പാലവും സുമാർ 50 മീറ്ററോളം റോഡിന്റെ സൈഡ് ഭിത്തിയും ഉടൻ പുനർനിർമ്മിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്കും വഴിവെച്ചേക്കും. പറക്കുളത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പാലം എത്തുന്നതിനു തൊട്ടുമുൻപ് പലപ്പോഴായി അപകടത്തിൽപ്പെടുന്നതിന്റെ കാരണം റോഡിന്റെ വളവ് നിവർത്താത്തതുമൂലമാണെന്ന പരാതിയും നാട്ടുകാർക്കിടയിലുണ്ട്. ഇതിനും പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.